നാട്ടുകാരുടെ ദുരിതത്തിന് അറുതിയാകുന്നു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന വെള്ളമുണ്ട മംഗലശ്ശേരി മല റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് കുടിവെള്ള പദ്ധതിക്കുള്ള പൈപ്പ് കണക്ഷനുകൾ ഇടുന്ന പ്രവർത്തികൾ പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റോഡ് തകർന്ന് കാൽനടയാത്ര പോലും ദുഷ്കരമായ വാർത്ത വയനാട് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു.
വെള്ളമുണ്ട മംഗലശ്ശേരി റോഡ് വർഷങ്ങളായി ശോചനീയാവസ്ഥയിലാണ്. നിരവധി ഉന്നതികൾ, വീടുകൾ, ഗവൺമെന്റ് എൽ പി സ്കൂൾ, ആരാധനാലയങ്ങൾ, റിസോർട്ടുകൾ എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള ഏക റോഡാണിത്. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് റോഡ് നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമാകുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയായി. ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് കുടിവെള്ള പദ്ധതിക്കുള്ള കണക്ഷനുകൾ ഇടുന്ന പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ടെൻഡർ പാസ്സായി എന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് ഇവിടെ പൈപ്പുകൾ, ജല ജലത്തിനുള്ള പൈപ്പുകൾ ഇവിടെ കൊണ്ടിടുകയും അത് റോഡ് പണി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും റോഡ് നാശമാവാനും ജനങ്ങൾക്ക് ദുരിതം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ഇതിന് മുന്നോടിയായിട്ട് പൈപ്പ് ഇതിലിട്ട് ജനങ്ങൾക്ക് ഉപയോഗരീതിയാക്കി നടത്താനും.
കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് ഇറക്കി വെച്ചതല്ലാതെ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വിജിത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.